പുള്ളി വൈൽഡ് സെക്സ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോ ആ ഒരു സെക്സ് അതാണ് അയാളുടെ അയാളുടെ രീതി, അതാണ് അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
<chuckles> ഓ.
ഈ മൂന്ന് കേസിനകത്തിലും പുള്ളിയുടെ ആ ഒരു സെക്ഷൽ രീതി അതാണ്, ആ ഒരു വൈൽഡ് സെക്സ് അല്ലെങ്കിൽ ഒരു സാഡിസ് സാഡിസം രീതിയിൽ, എന്നുവെച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വേദന ഉണ്ടാകുമ്പോൾ അത് ആസ്വദിക്കുന്ന ഒരാളാണ് പുള്ളി.
ഉം.
ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, നീ എൻജോയ് ചെയ്തായിരുന്നോ, നിന്റെ ഭർത്താവ് ചെയ്യുന്ന പോലെ തന്നെയാണോ ഞാൻ ചെയ്തത്?
ഈ സെക്ഷുവൽ ഓർഗാസം ഒക്കെ തന്നെ കിട്ടുന്ന പലർക്കും പല രീതിയിലാണ്. അല്ലെങ്കിൽ അയാൾക്ക് ആ അനുഭൂതി പൂർണ്ണമായിട്ടും സാറ്റിസ്ഫാക്ഷനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പെരുമാറണം.
ഈ വേണമെങ്കിൽ ഒരു പുസ്തകമൊക്കെ ആക്കാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന പരമ്പരകൾ എന്നൊക്കെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് എത്തരത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നവർ എത്തരത്തിലാണ് പറയുന്നത്? ഈ പെൺകുട്ടികൾ മാരീഡ് ആയതുകൊണ്ടോ? അതുകൊണ്ടോ ഇത് തെറ്റ് തെറ്റല്ലാതാവുന്നത്?
പക്ഷേ
ഇനിയിപ്പം വേറെ പാർട്ടിക്കാരും ഇനി മുകേഷ് ആയിക്കോട്ടെ, ഗണേഷ് കുമാർ ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഏത് ഭരണാധികാരികളാണെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, ഇത് പുറത്ത് വരുന്ന സമയത്ത്
പക്ഷേ പക്ഷെ പൊതുവെ ഇത്തരം കേസുകളൊക്കെ വരുന്ന സമയത്ത് രണ്ടുപേരും ഒരുമിച്ച് പോയി ലൈംഗിക അങ്ങനത്തെ കുറെ കേസുകൾ വന്നിട്ടുണ്ടല്ലോ. എന്ന് വെച്ചാൽ ഒരുമിച്ച് പോയി സെക്സ് ചെയ്തതിന് ശേഷം അവരോട് ഒരു വൈരാഗ്യം, പിന്നീട് അവർ ബ്രേക്കപ്പ് ആവുന്ന അല്ലെങ്കിൽ പിരിഞ്ഞതിന് ശേഷം ഒരു വൈരാഗ്യം തോന്നിയിട്ട് പിന്നീട് കൊണ്ട് കേസ് കൊടുക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് കേസസ് നമ്മുടെ രാജ്യത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കുറെ കേസസ് നമ്മൾ കണ്ടുകൊണ്ട് കണ്ടതുകൊണ്ടായിരിക്കാം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പറയുമ്പോൾ പ്രത്യേകിച്ച് മാരീഡ് ആയിട്ടുള്ള സ്ത്രീകൾ കൂടെ ആവുന്ന സമയത്ത് നമ്മുടെ സമൂഹം കരുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ,
ഈ പ്രത്യേകിച്ച് മാരീഡ് അതെന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ടാണ് അത് പറയുന്നത്?
നമ്മുടെ പാട്രിയാർക്കി ഒരിക്കലും മുന്നോട്ട് പോയിട്ടില്ല.
പ്രത്യേകിച്ച് മാരീഡ്, ഈ മാരീഡ് എന്ന് പറയുന്നത് ഞാൻ ഒരു കാര്യം പറയട്ടെ, മാരീഡ് ആയിട്ടുള്ള പെൺകുട്ടിക്ക് ഇപ്പം അവരുടെ ഭർത്താവിൽ നിന്നും കിട്ടാത്ത, അല്ലെങ്കിൽ അവർ ജീവിത സാഹചര്യം അങ്ങനെ ആയിരിക്കും, അവരൊരു ഡിപ്രഷൻ സ്റ്റേജിലൂടെ പോകുന്നതായിരിക്കും. ഡിപ്രഷൻ സ്റ്റേജിൽ ഇപ്പം ഇനി ഞാനല്ല ആതിരയല്ല, ഇനി ആരാണെങ്കിലും നമ്മുടെ മാനസികാവസ്ഥ മോശമായിരിക്കുന്ന സമയത്ത് ഒരു കൈത്താങ്ങ് തരുന്ന ഒരാളെ നമ്മൾ നമുക്ക് അട്രാക്ഷൻ ഉണ്ടാവും, ചിലപ്പോൾ അവരോടൊരു കെയറിങ് തോന്നും, നമുക്ക് ചിലപ്പോൾ അവരോടൊരു അടുപ്പം തോന്നാം. അത് മോ അതെങ്ങനെ നമുക്ക് മോശമായിട്ട് ചിത്രീകരിക്കാൻ പറ്റും? ചിലപ്പം അവരുടെ ജീവിത സാഹചര്യത്തിൽ നിന്നും ഇവർ ഇയാൾക്ക് നമ്മളെ സഹായിക്കാൻ കഴിയും, ഇയാൾ നമുക്ക് ചിലപ്പോൾ ഒരു കൈത്താങ്ങാവും എന്നൊരു തോന്നലുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ പെട്ടുപോകും, ഇമോഷണലി കണക്റ്റ് ആവും.
അല്ല, അതിന് അങ്ങനെ ഒരു ടാലന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടെന്ന് തന്നെയാണ് ഇനി ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൃത്യമായി മാരീഡ് വുമൻസിനെ ചൂസ് ചെയ്യാനും, കാരണം അവിടെ കുറച്ച് കെയറിങ് കെയറിങ് ഏട്ടായി തന്നെയാണ് രാഹുൽ എന്ന് പറയുന്നത്.
ഉം.
ആ ഒരു കെയറിങ് കൊടുത്ത് അവിടേക്ക് കടന്നു കയറി. പിന്നെയും എൻ്റെ ഒരു ഊഹം, ഈ ഒരു കേസിന് മറ്റൊരു പ്രത്യേകതയുണ്ട് രഞ്ജിത്തെ.
ഉം.
നമ്മൾ ഈ പെൺകുട്ടീനെ വിളിച്ചു വരുത്തി, ഈ സ്ത്രീയെ വിളിച്ചു വരുത്തി റേപ്പ് ചെയ്യുന്നു. റേപ്പ് ചെയ്തതിന് ശേഷം മിസ്കാരേജ് ആവുന്നുണ്ട്.
ഉം.
അതിനുശേഷം പിന്നെ ഇങ്ങേര് ഇയാളെ ചെന്നിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ട്രോമ ബോണ്ട് വീണ്ടും സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇവരെ പരാതിപ്പെട്ട് പോവരുത് എന്ന രീതിയിൽ ചിലപ്പോൾ ആ ഒരു സമയത്തെങ്ങാനും ഇവര് പരാതി ഉണ്ടായിരുന്നെങ്കിൽ കൂടുതൽ തെളിവുകൾ ഉണ്ടായേനെ ഈ ഒരു കേസിൽ.
ഉം.
എന്ന് വെച്ചാൽ ഈ റേപ്പ് കഴിഞ്ഞതിന് ശേഷമൊക്കെ ആണെങ്കിൽ ഈ മെഡിക്കലൊക്കെ എടുക്കുന്ന സമയത്ത് തെളിയിക്കാൻ എളുപ്പമായേനെ. അങ്ങനെ ഒരിക്കലും പോകരുതെന്ന രീതിയിൽ പുള്ളി മാനിപ്പുലേറ്റ് ചെയ്ത് വീണ്ടും അവരെ കൂടെ നിർത്തുന്നു. എന്നിട്ട് ഇനിയൊന്നും തെളിയിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ഏകദേശം എൻ്റെ ഇമേജ് നഷ്ടപ്പെടാതെ തന്നെ ഈ കേസിനെ എനിക്ക് മായ്ച്ചു കളയാൻ പറ്റുന്ന ഒരു സ്റ്റേജ് എത്തിയപ്പോഴാണ് ഇയാളെ ഈ പെൺകുട്ടിയിൽ നിന്നും കൂടുതലായിട്ടും മാറി, ഇനി കറിവേപ്പില പോയൊക്കെ എടുത്ത് കളയില്ലേ, ആ സ്റ്റേജിലാണ് ഇവർ ഈ പരാതിയിലേക്ക് വരുന്നത്. എന്ന് വെച്ചാൽ പരാതി കൊടുക്കുമെന്നുള്ളത്. പക്ഷെ പുള്ളി ഉദ്ദേശിച്ച രീതി തന്നെയാണ് പോയത്.
<chuckles> അത് സപ്പോർട്ട് അത് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെയുണ്ട്.
ഇപ്പൊ അയാൾക്ക് കിട്ടുന്ന സപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുമല്ലോ
ഇയാളുടെ മുഖം എപ്പോഴും ശ്രദ്ധിച്ചോണം, എപ്പോഴും ചിരിച്ചോണ്ടാ. ഏത് സിറ്റുവേഷൻ വന്നാലും ചിരിച്ചോണ്ടാ ഹാൻഡിൽ ചെയ്യും. എന്തുവാ പുറത്തുള്ളവർ കാണണം. അയാൾക്ക് അയാളുടെ ഏഹ്, ബ- ബ- പ്രതിച്ഛായ പ്രതിച്ഛായ ഏഹ്, നശിക്കുന്നത് ഇഷ്ടമല്ല.
കോൺഫിഡൻസ് എന്നാണോ.
ഈ ഇത്രയും പ്രശ്നം ഇങ്ങനെ ചിരിച്ചോണ്ട് നടക്കുന്നത് എനിക്കിത് എനിക്കിത് എ- എനിക്കാണെങ്കിലേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ കേൾക്കുന്നത് ടാലി കുറെ ടീംസ് ഉണ്ട്, ടാലിയൊക്കെ നിൽക്കുന്ന കുറെ ടീംസ് ഉണ്ട്.
അല്ല, അതിന് മറ്റൊരു അല്ല ഇതിന്റെ ഡിഫെൻഡ് ചെയ്യുന്നൊരു സാധനം, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ വിഷമിക്കുന്നത്, എന്തിനാ പിന്നെ ഭയപ്പെടുന്നത്?
<coughs> ഉം.
രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തില്ല, അതുകൊണ്ടാണ് ചിരിക്കുന്നത്.
<chuckles> രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് എത്തരത്തില് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നവർ എത്തരത്തിലാണ് പറയുന്നത്? ഈ പെൺകുട്ടികൾ മാരീഡ് ആയതുകൊണ്ടോ? അതുകൊണ്ടോ ഇത് തെറ്റ് തെറ്റല്ലാതാവുന്നത്?
അത് തന്നെ.
ഇവര് ഇവര് കല്യാണം കഴിച്ചതുകൊണ്ടാണോ ഈ തെറ്റ് തെറ്റല്ലാതാവുന്നത്? എനിക്കറിയാൻ വയ്യാണ്ട് ചോദിക്കുക. കല്യാണം കഴിച്ചൊരു സ്ത്രീയെ പീഡിപ്പിച്ചാലോ, അല്ലെങ്കിൽ ശരി അവർ ഹോട്ടൽ റൂം ഹോട്ടൽ റൂമിൽ പോയി, എന്തോ ആയിക്കോട്ടെ, ഹോട്ടൽ റൂമിൽ പോയി ഇവര് ശാരീരികമായി ബന്ധപ്പെട്ടെന്ന് തന്നെ ഇരിക്കട്ടെ, അവരെ ഫിസിക്കലായിട്ട് ഉപദ്രവിക്കാൻ ആ അതിനിടയ്ക്ക് ഉപദ്രവിച്ചാൽ കൂടി അത് തെറ്റല്ലേ?
അല്ല, അതിനകത്ത് പറയുന്ന ഒരു സാധനം, പുള്ളി വൈൽഡ് സെക്സ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അത്
അപ്പോ ആ ഒരു സെക്സ് അതാണ് അയാളുടെ അയാളുടെ രീതി, അതാണ് അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
<chuckles> ഓ
ഈ മൂന്ന് കേസിനകത്തിലും പുള്ളിയുടെ ആ ഒരു സെക്ഷൽ രീതി അതാണ്, ആ ഒരു വൈൽഡ് സെക്സ് അല്ലെങ്കിൽ ഒരു സാഡിസ് സാഡിസം രീതിയിൽ, എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വേദന ഉണ്ടാകുമ്പോൾ വേദന ഉണ്ടാകുമ്പോൾ അത് ആസ്വദിക്കുന്ന ഒരാളാണ്.
ഉം.
ഈ കേസിൽ പുള്ളി പുള്ളി ചോദിക്കുന്നുണ്ട്, ഇല്ല ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളി ആ സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, നീ എൻജോയ് ചെയ്തായിരുന്നോ, നിന്റെ ഭർത്താവ് ചെയ്യുന്ന പോലെ തന്നെയാണോ ഞാൻ ചെയ്തത്, ഇങ്ങനെയൊക്കെ ചോദിക്കണമെന്ന് പറയുന്നുണ്ട്.
ചിലർക്ക് ഓർഗാസം ഉണ്ടാവും, അങ്ങനെ അങ്ങനെയുള്ള സാഡിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
അപ്പോ ഇതിനകത്തിൽ എനിക്ക് തോന്നുന്നു അയാളുടെ മൈൻഡിൽ അതായിരിക്കും. പക്ഷെ അയാൾ ചെയ്യുന്ന സാധനം
അയാളുടെ ഫാന്റസി അതാണ്, അയാളുടെ ഫാന്റസി അതാണ്. ഇപ്പം ഈ സെക്ഷുവൽ ഓർഗാസം ഒക്കെ തന്നെ കിട്ടുന്ന പലർക്കും പല രീതിയിലാണ്. ചിലർക്ക് സാഡിസ്റ്റ് ആയിട്ടുള്ള ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഓർഗാസം ഉണ്ടാവണം, അല്ലെങ്കിൽ അയാൾക്ക് ആ അനുഭൂതി പൂർണ്ണമായിട്ടും സാറ്റിസ്ഫാക്ഷനിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പെരുമാറണം സെക്ഷുവൽ.
അല്ല, പുള്ളി വിചാരിക്കുന്നത് തന്നെ ആയിരിക്കും ഇത് ചെയ്യുന്നത് അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നായിരിക്കും അയാൾ വിചാരിക്കുന്നത്.
ആ
അതുകൊണ്ടാണല്ലോ പുള്ളി പോയി ചോദിക്കുന്നത്, ഞാൻ ചെയ്തത് ഓക്കെ ആയിരുന്നോ, ഇഷ്ടപ്പെട്ടിരുന്നോ. അങ്ങനെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഇയാൾ ഈ പാറ്റേൺ പിടിച്ചു പോകുന്നത് ഇതാണ് അപ്പുറത്തുള്ള ആൾക്കാർക്കും ഇഷ്ടം. ഇയാൾ ഇതൊന്നും ചോദിക്കുന്നില്ല, ഏത് രീതിയിലുള്ള സെക്സ് ആണ് ഇഷ്ടം, താല്പര്യം, ഈ സാധനങ്ങളൊന്നും ചോദിക്കാതെ ഒരു ഒരു മുൻധാരണ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഡയറക്റ്റ് സെക്സിലേക്ക് കടന്നു എന്നാണ് എഫ് ഐ ആറിലൊക്കെ പറയുന്നത്.
ഉം. അതെ.
പക്ഷെ പുള്ളി തിരിച്ചു പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതത്തോടെ തന്നെയാണ് ലൈംഗിക ബന്ധത്തിലായത്. പിന്നീട് ബ്രേക്കപ്പ് എന്ന് വെച്ചാൽ ഒഴിവാക്കുന്ന സ്റ്റേജ് എത്തിയപ്പോൾ വൈരാഗ്യപൂർവ്വം ഉണ്ടായൊരു കേസാണിത്. പിന്നീട് കുറച്ച് രാഷ്ട്രീയ കാര്യങ്ങളോട് മിക്സ് ചെയ്യുമ്പോൾ അവനൊപ്പം ക്യാമ്പയിൻ കുറച്ചും കൂടെ ശക്തമാകും. എനിക്ക് ഈ കേസിനകത്തിൽ അതാണ് തോന്നിയിട്ടുള്ളത്.
ഈ ഇതിപ്പോ ഒരാളുടെ കേസിൽ മാത്രമായിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു. ചിലപ്പം രാഷ്ട്രീയ പ്ര- പ്രേരിതമായിട്ടുള്ള കളികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം കാണും. രാഷ്ട്രീയ പ്രേ ഇപ്പം ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു ടീം എപ്പോഴും നമ്മൾ നമ്മൾ അവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ കണ്ടെത്തി പ്രചരിപ്പിക്കുക എന്നുള്ളതാണല്ലോ പ്രതിപക്ഷത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അവരടങ്ങിയിരിക്കത്തില്ല. ഇങ്ങനെയുള്ള എന്തെങ്കിലും കേസുണ്ടാകുമ്പോൾ അവർ ഏഹ്, പൊക്കിയെടുത്തോണ്ട് വരും. പക്ഷേ ഇത് ഒന്നിൽ കൂടുതൽ എത്ര എത്ര ആൾക്കാരെ ഇനിയും കേസുകൾ വരാനുണ്ടെന്നാ പറയുന്നത്.
തീർച്ചയായിട്ടും. ഉം.
ഇനി ഇനി ഈ കേസിൽ നിന്ന് രക്ഷപ്പെട്ടാൽ അടുത്ത കേസ് വരും.
ഒരു പരമ്പരയായിരിക്കും അല്ലേ?
<laughs> പിന്നെ പിന്നെ അല്ല
ഒരു വേണമെങ്കിൽ ഒരു പുസ്തകമൊക്കെ ആക്കാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന പരമ്പരകൾ എന്നൊക്കെ രീതി.
ഈ എനിക്ക് അവര അവനേക്കാൾ
അവർക്കതായിരിക്കും ഇഷ്ടം.
അവരെന്തോ ആയിക്കോട്ടെ, പക്ഷെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് വിളമ്പുന്നത് ഒരു പരിധിയില്ലേ? ആൾക്കാർ ഇപ്പോൾ ദിലീപിന്റെ കേസ് വന്ന സമയത്ത് കോടതി പറഞ്ഞു, ഇപ്പം അത് ഞാൻ കൂട്ടിക്കിട്ടുമെന്ന് വിചാരിക്കരുത്, കോടതി പറഞ്ഞു ദിലീപ് തെറ്റുകാരനല്ല. അതെന്തോ ആയിക്കോട്ടെ, നമുക്കറിയത്തില്ല സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല, ദിലീപ് തെറ്റുകാരനാണോ ഇല്ലയോ നമുക്കറിയത്തില്ല.
ഉം.
പക്ഷേ തെറ്റുകാരനല്ലെന്ന് പറഞ്ഞിട്ട് കൂടി ദിലീപിനെ സപ്പോർട്ട് ചെയ്യാനും തെറ്റുകാരനല്ലെന്ന് പറഞ്ഞിട്ട് കൂടി ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. കൂടുതൽ ആൾക്കാരെ വിമർശിക്കുന്നത് ദിലീപ് തെറ്റുകാരനാണെന്ന് തന്നെ വിശ്വ- വിശ്വസിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ.
ഉം.
അവർ പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരാളെ നിങ്ങൾ വീട്ടിൽ കയറ്റുമോ, നിങ്ങൾക്ക് പെൺമക്കളില്ലേ, ഒരുപാട് ആൾക്കാർ പറയുന്നത്. ഈ പറയുന്ന ഈ ഭൂരിപക്ഷ ഭൂരിഭാഗം ആൾക്കാർ ഇതാണ് പറയുന്നത്. ഇപ്പൊ ഈ ബബ്ബ ഇറങ്ങുന്ന സമയത്തൊക്കെ കണ്ടായിരുന്നല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് പറയുന്നത്.
അപ്പോ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് വന്ന സമയത്ത് ഇവർക്കാർക്കും ഇതൊന്നും പറയില്ലേ?
അതിന്റെ പ്രധാനമായിട്ടും ഞാൻ ഈ ദിലീപ് കേസ് ഞാൻ ഇങ്ങനെ ഒരു ഒരു ചർച്ചയിൽ ഞാൻ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ദിലീപ് കേസിന്റെ ഒരു അഭിഭാഷകൻ തന്നെയാണ് പറഞ്ഞത്, ദിലീപ് കേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് റേപ്പ് അത് നടന്നതിന്റെ അന്ന് തന്നെയാണ് അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, കാലതാമസം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ കൃത്യമായി ആ ഒരു കേസ് ഡയറി, എട്ട് വർഷത്തെ ഒരു കേസ് ഡയറി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിജീവിതയുടെ ഭാഗത്തുനിന്നും ഒരു മാനിപ്പുലേഷൻ അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു കൺഫ്യൂസ് ഉണ്ടാക്കുന്ന ഒരു കാര്യവും പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് എന്ന് പറയുന്നത് ഒരു മിസ്റ്ററിയാണ്. എന്ന് വെച്ചാൽ നമുക്കിപ്പോ തന്നെ അറിയാം, ഇന്നായിരുന്നു ഈ പറയുന്ന മൂന്നാമത്തെ കേസിന്റെ വിക്ടിമിന്റെ വോയിസ് റെക്കോർഡ് പുറത്തേക്ക് വന്നത്.
ഉം.
ഓപ്പോസിറ്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുള്ള ചാറ്റുകൾ പുറത്തേക്ക് വരുന്നു. ഇതൊരു ഒരു ട്വിസ്റ്റ് ആയിട്ടാണ് ഇയാളുടെ പീഡന പരമ്പരകളുടെ ഒരു പ്രത്യേകത. ആ സമയത്ത് ജനങ്ങൾ ഓൾറെഡി കൺഫ്യൂസ് ആയി പോകും, ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി, ഇത് ഇതിൽ വലിയ തെറ്റില്ലല്ലോ. നേരത്തെ ഒരു സി പി എമ്മിന്റെ ഒരു പ്രതിനിധി പറഞ്ഞ പോലെ തീവ്രത കൂടുതൽ, തീവ്രത കുറവ്, ഇങ്ങനെ ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ഈ കേസുകളുടെ അകത്തുണ്ട്.
ജനങ്ങളെ ഇതൊക്കെ കേട്ട് കേട്ട് മടുത്ത് ഇത് ഭയങ്കര നോർമലായി.
അതെ,
ഇങ്ങനെയുള്ള വാർത്തകൾ ഭയങ്കര നോർമലായി. അതുകൊണ്ട് ഇതിനകത്ത് ഇപ്പോ ആ ഇതൊന്നും ജനങ്ങളിപ്പോ വലുതായിട്ട് ശ്രദ്ധിക്കുന്നില്ല.
രാഹുൽ മോൻ ഒരു പാവമല്ലേ, രാഹുൽ ചേട്ടൻ പാവമല്ലേ, രാഹുൽ ഹേർട്ട്.
ഇതൊന്നും വലുതായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസൊന്നും ഇപ്പോ സത്യം പറഞ്ഞാൽ ജനങ്ങൾ വലുതായിട്ട് ശ്രദ്ധിക്കുന്നില്ല.
പക്ഷെ നമ്മുടെയൊക്കെ ഒരു സർക്കിളിലേക്ക് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ കൊണ്ടുവരാനൊന്നും പ്രത്യേകിച്ച് എനിക്ക് താല്പര്യമില്ല.
ഇവര്
അങ്ങനെ ഒരു ഈ പറയുന്ന രീതിയിൽ ഊഹിച്ച് സെക്സ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഊഹിച്ച് സെക്സ് ചെയ്തതിന് ശേഷം അവരെ സ്ലട്ട് ഷെയിം ചെയ്യാൻ ഇട്ട് കൊടുക്കുന്ന, എന്നിട്ട് ഒരു ഗൂഢചിരിയോടെ മാറി നിൽക്കുന്ന ഒരു സൈക്കോപാത്തായിട്ടൊക്കെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്.
ഇത് എന്തേലും ഒരു കാരണമില്ലാതെ ഇപ്പൊ പ്രതിപക്ഷമൊക്കെ കളിക്കുന്നുണ്ടായിരിക്കും, പ്രതിപക്ഷം കളിക്കുകയോ കളിക്കുക അതൊക്കെ അവരുടെ ഇഷ്ടം.
തീർച്ചയായും.
എന്തേലും ഒരു കാരണമില്ലാതെ അവർ കളിക്കിറങ്ങുമോ?
അതായത് ഈ പറയുന്നത് ഇപ്പൊ ഇവർക്ക് ഈ പറയുന്ന ആൾക്കാരുമായിട്ട് നല്ല ഒരു രീതിയിലാണ് ഇവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നെന്നുണ്ടെങ്കിൽ ഇവർ കേസ് കൊടുക്കാനും എടുക്കാനൊക്കെ തയ്യാറാവും.
ഒരിക്കലും ഇല്ല.
അപ്പൊ പിന്നെ എന്തോ തെറ്റ് രാഹുലിന്റെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടല്ലോ.
രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് കോടതിയിൽ തെളിയിക്കാനോ അല്ലെങ്കിൽ ഈ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ഒരു ശിക്ഷ കിട്ടാനോ പോകുന്നില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ആയിരിക്കും.
ഇല്ല, കോടതിയിൽ ഈ കേസ് നിലനിൽക്കാൻ ഭയങ്കര ചാൻസ് കുറവാണ് ശരിക്കും.
അതെ,
രാഹുലിന്റെ ഇതിൽ ഈ കേസിന്റെ തീവ്രത ഈ പറഞ്ഞ പോലെ വളരെ കുറവാണ്. രാഹുലിനെ ഡിഫെൻഡ് ചെയ്യാൻ ഒരുപാട് പോയിന്റ് വേറെ ഉണ്ട്.
ഉണ്ട്.
പക്ഷേ ഇതിൽ നിന്ന് ഇറങ്ങിയാലും അടുത്ത കേസിൽ പെടും.
അപ്പൊ നമ്മള് അടുത്ത കേസ് കാരണം ഇതിലും വ്യത്യസ്തപരമായിട്ടുള്ള എന്ത് കേസാണ് രാഹുലിനെതിരെ അടുത്ത് വരാൻ പോകുന്നതെന്നുള്ള ഒരു ആ ഒരു ട്വിസ്റ്റ് മാത്രമായിരിക്കും രാഹുൽ പരമ്പരയിൽ ഉണ്ടാവുന്നത്.
ആ
എന്തായാലും അവനൊപ്പം ക്യാമ്പയിൻ കൊഴുക്കട്ടെ, ഇനിയും പുള്ളിക്കാരന്റെ കേസ് വരുമ്പോൾ ഇനിയും നല്ല രീതിയിൽ സപ്പോർട്ട് നേടട്ടെ, പുതിയ പുതിയ കേസുകൾ വരട്ടെ.
അതെ, സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടാവണം.
ആ ഒരു കേസുകളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ സപ്പോർട്ടേഴ്സും രാഹുലിനുണ്ടാവും. പക്ഷേ അന്തിമമായി നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരു ഫെയ്ത്ത് എന്ന് പറഞ്ഞ കാര്യമില്ല, ഒരു വിധി എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ഈ ജനങ്ങളുടെ വിധിയല്ല, അതിൻ്റെ അപ്പുറത്തേക്കും ഒരു നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതൊരു കാലഘട്ടത്തിലാണെങ്കിലും ഇനിയിപ്പോ ഇപ്പൊ അയാൾ രക്ഷപ്പെട്ടാലും ഏതെങ്കിലും ഒരു സമയത്ത് അവരുടെ ഒരു വീഴ്ച ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അപ്പോ അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ മാത്രമേ ഇത്തരം കേസുകളിലൊക്കെ നടക്കത്തുള്ളൂ. എന്തായാലും തെറ്റ് ചെയ്ത ആൾക്കാരൊക്കെ എപ്പോഴും അങ്ങനെ രക്ഷപ്പെട്ടു പോവില്ലല്ലോ. ഏതെങ്കിലും ഒരു നല്ല ശക്തമായിട്ടൊരു കേസ് ഇവർക്കെതിരെ വരാതിരിക്കില്ല. എന്തായാലും ഈ സ്വഭാവം അങ്ങനെ പെട്ടെന്നൊന്നും രാഹുൽ ശരിയാക്കുമെന്ന് തോന്നുന്നില്ല. ഇത് അയാളുടെ ഒരു പ്രധാന സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ പുള്ളിയുടെ സ്വഭാവം അയാൾ മാറ്റുവാണെങ്കിൽ മാത്രമേ അയാൾ ഇനിയുള്ള കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നുള്ളൂ.
എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ, ഇല്ലെങ്കിൽ എന്തൊക്കെയാവട്ടെ, എന്തെങ്കിലുമൊക്കെ ആവട്ടെ.